ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Oleriaയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സൗമ്യ. ഇന്ന് NStyle brand നൈറ്റീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടാണ് നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്. 299 റേറ്റിൽ വരുന്ന എൻസ്റ്റൈലിൻ്റെ നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Large സൈസിലാണ് വന്നിരിക്കുന്നത്, പ്ലീറ്റഡ് ആണ്, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ screenshot എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം. ലൊക്കേഷൻ Malappuram ജില്ലയിലെ Nilambur Edivanna യാണ്. Nilambur Kakkadampoyil റൂട്ടിലാണ് ഷോപ്പ് വരുന്നത്. ലാർജിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് ചെസ്റ്റ് സൈസ് 44 ഇഞ്ചസും ലെങ്ത് 54 ഇഞ്ചസുമാണ്. ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഒരു ബ്ലൂവിൻ്റെയും ഗ്രേയുടെയും കൂടെ കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. Cotton ആണ് ഫാബ്രിക് വരുന്നത്. അതിൻ്റെ തന്നെ ഡിസൈൻ ഡിഫറൻസിലൊരു പാച്ച് വർക്കും വരുന്നുണ്ട്. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്ന മോഡലാണ്. Size Large ആണ്. റേറ്റ് വരുന്നത് 299. അടുത്തത് പിങ്കിൻ്റെ കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്നതാണ്. ഇതിലും ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ സിമ്പിളായിട്ട് പൈപ്പിംഗ് മാത്രം വരുന്നു. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്നതാണ്. റേറ്റ് വരുന്നത് 299. അടുത്തത് കോഫി ബ്രൗൺ കളറിലേക്ക് വരുന്നു. അതിൽ പീച്ച് ഷെയ്ഡിലേക്കാണ് ചെറിയ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. Cotton ഫാബ്രിക് ആണ്. യോക്കിലാണ് പാച്ച് വർക്ക് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആണ്. റേറ്റ് വരുന്നത് 299. അടുത്തത് ബ്ലാക്ക്. അതിൽ ഗ്രേ മസ്റ്റാർഡ് റസ്റ്റ് കോമ്പിനേഷനിൽ ഫ്ലോറൽ ഡിസൈനുമായിട്ട് വന്നിരിക്കുന്നു. എല്ലാം Cotton ഫാബ്രിക്കിൽ യോക്ക് പോർഷനിൽ പൈപ്പിങ്ങുമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ വരുന്നുണ്ട്. Size Large ആണ്. പ്രൈസ് വരുന്നത് 299. നെക്സ്റ്റ് വൺ ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്നതാണ്. ഗ്രേയുടെയും അതുപോലെ പിങ്കിൻ്റെ ഒക്കെ കോമ്പിനേഷനിൽ ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും വരുന്നുണ്ട്. 299 റേറ്റ് വരുന്നത്. ഈ റേറ്റിലെ ഐറ്റംസ് നമ്മൾ ചെയ്തിരുന്നു. അത് യൂസ് ചെയ്തവർ നല്ല റെസ്പോൺസ് തന്നെയാണ് തന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു മസ്റ്റാൻഡൊക്കെ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. സിക്സ് ആക്ക് പാറ്റേണിൻ്റെ പാച്ച് വർക്കും വരുന്നു. പ്രൈസ് വരുന്നത് 299. അടുത്തത് ബ്ലൂ ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. അതുകൂടാതെ പിങ്കിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷനിലേക്ക് ഫ്ലോറൽ ഡിസൈനും വരുന്നു. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. എല്ലാം Cotton ഫാബ്രിക്കിൽ വരുന്നതാണ്. 299 റേറ്റ് വരുന്നത്. അടുത്ത നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ്. അതിൽ ബ്ലാക്കും ബ്ലൂവിൻ്റെയും തന്നെ കോമ്പിനേഷനിൽ ചെറിയ ഡിസൈൻ എല്ലാം വരുന്നു. യോക്ക് പോർഷനും പാച്ച് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് വരുന്ന മോഡലാണ്. 299 റേറ്റ് വരുന്നത്. അടുത്തതും ഒരു ഗ്രേ ബ്ലൂ കോമ്പിനേഷനിലേക്കാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. പ്രൈസ് സെയിം ആണ്, 299. നെക്സ്റ്റ് വൺ ബ്ലൂവിലാണ് വന്നിരിക്കുന്നതാണ്. ഒരു മിഡ് നൈറ്റ് ബ്ലൂ ആണ്. റോയൽ ബ്ലൂവിൻ്റെയും ബ്രൗണിൻ്റെയും കോമ്പിനേഷനിലാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 299. അടുത്തത് ബ്ലാക്ക് ആണ്. അതിൽ ബ്രൗൺ റെഡ് കോമ്പിനേഷനിൽ ചെറിയ ഫ്ലോറൽ ഡിസൈനുമായിട്ട് വരുന്നു. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. പ്ലീറ്റഡ് ആണ്. 299 റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ചെറിയ ഡിസൈൻ ഡിഫറൻസിലേക്ക് തന്നെയാണ്. ഔട്ട്ലുക്ക് വരുന്നത് പോലെയാണ്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. പ്രൈസ് വന്നിരിക്കുന്നത് 299.
അടുത്തത് കോഫി ബ്രൗൺ കളറിൽ പീച്ചിൻ്റെ ഫ്ലോറൽ ഡിസൈനുമായിട്ട് വരുന്നു. യോക്ക് പോർഷൻ പാച്ച് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 299 റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Next one black and black ആണ് ബേസിക് കളർ വന്നിരിക്കുന്നത്. അതിൽ ബ്ലൂ ഗ്രേ കോമ്പിനേഷനിലേക്കാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ പൈപ്പിങ്ങും പ്ലീറ്റഡ് ആണ്. പ്രൈസ് വരുന്നത് 299. അടുത്തത് ബ്ലൂവിൽ ഡിസൈനുമായിട്ട് വന്നിരിക്കുന്നതാണ്. ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്നു. റേറ്റ് വന്നിരിക്കുന്നത് 299. അടുത്ത ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ചെറിയൊരു ലൈൻസ് പോകുന്നുണ്ട്. കൂടാതെ ഡോട്ട്സിൻ്റെ ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ലൈൻസ് പാച്ച് വർക്ക് ആയിട്ട് വരുന്നു. Cotton ഫാബ്രിക് ആണ്. ഫ്രണ്ടിൽ ഓപ്പൺ വരുന്നുണ്ട്. പ്ലീറ്റഡ് ആണ്. പ്രൈസ് വരുന്നത് 299. അടുത്ത റസ്റ്റി ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്നു. അതിൽ ബ്ലാക്ക് കളറാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. എല്ലാം Large സൈസിലാണ് വരുന്നത്. അതുകൂടാതെ യോക്ക് പോർഷനിൽ പാച്ച് വർക്കും വരുന്നു. 299 റേറ്റിൽ വന്നിരിക്കുന്ന ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്തൊരു ഓറഞ്ച് കളറിലേക്കാണ് വരുന്നത്. ഗ്രേയുടെ കോമ്പിനേഷനിൽ ഡിസൈനും സെയിം കളറിൽ പാച്ച് വർക്കും വന്നിരിക്കുന്നു. Large സൈസിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് വരുന്നു. അടുത്തത് ഒരു മെറൂണിൻ്റെ ഒക്കെ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. പിങ്ക് ബ്രൗൺ കോമ്പിനേഷനിലാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലും പിങ്കിൻ്റെ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. 299 റേറ്റ് ആണ് വരുന്നത്. അടുത്തത് പിങ്ക് കളറിൽ ചെറിയ ഡിസൈനുമായിട്ട് വരുന്നതാണ്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. Size large, rate 299. അടുത്ത ഗ്രേപ്പ് വൈൻ കളറിലേക്ക് വന്നിരിക്കുന്നു. അതിലും ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷൻ പാച്ച് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 299 റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ചെറിയ ഫ്ലോറൽ ഡിസൈനാണ്. യോക്ക് പോർഷനിൽ പാച്ച് വർക്ക് വരുന്നു. Size large. അടുത്തത് coffee brown and peach colour കോമ്പിനേഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ഔട്ട്ലുക്ക് വരുന്നത് ഇതുപോലെ. റേറ്റ് വന്നിരിക്കുന്നത് 299. എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ ഒരു പ്രൈസ് റേഞ്ചാണ്. അതുപോലെ എൻസ്റ്റൈൻ്റെ ബ്രാൻഡഡ് നൈറ്റീസുമാണ്. അടുത്തത് ഒരു ഓറഞ്ചിൻ്റെയൊക്കെ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ബ്രൗണിൻ്റെയും ബ്ലാക്കിൻ്റെയും കോമ്പിനേഷനിൽ ചെറിയ ഡിസൈൻ എല്ലാം വരുന്നു. യോക്ക് പോർഷനിൽ ഫ്ലോറൽ ഡിസൈൻ്റെ പാച്ച് വർക്കും. ഓപ്പൺ വരുന്ന നൈറ്റീസാണ്. സൈസ് വരുന്നിരിക്കുന്നത് Large. അടുത്തത് ബ്രൗണും ഗ്രേയുടെയൊക്കെ കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്നു. ബ്ലൂ ആണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. പ്ലീറ്റഡ് ടൈപ്പാണ്. റേറ്റ് വന്നിരിക്കുന്നത് 299. അടുത്തത് മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. ബ്രൗൺ ബ്ലൂ കോമ്പിനേഷനിലേക്ക് തന്നെയാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. Size Large, rate വരുന്നത് 299. അടുത്തത് ബ്ലാക്കിൽ ഫ്ലോറൽ ഡിസൈനുമായിട്ട് വന്നിരിക്കുന്നതാണ്. ബ്ലൂവും ബ്രൗണും ഗ്രേയും ഒക്കെ കോമ്പിനേഷൻ വരുന്നുണ്ട്. ഔട്ട്ലുക്ക് വരുന്നത് പോലെ. Size large. അടുത്തത് പിങ്കിൽ മെറൂൺ കളർ ഫ്ലോറൽ ഡിസൈനുമായിട്ട് വന്നിരിക്കുന്നതാണ്. ഒരു റോസ് ഫ്ലോറിൻ്റെ ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ പാച്ച് വർക്കും. Size large.
അടുത്ത മിഡ് നൈറ്റ് ബ്ലൂവിൽ ബ്ലൂവിൻ്റെയും വൈറ്റിൻ്റെയും കോമ്പിനേഷനിൽ സ്റ്റാറിൻ്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ചെറിയ ഡിസൈൻ, ടോപ്പ് പോർഷനിൽ പാച്ച് വർക്കും, പ്ലീറ്റഡ് ആണ്. Size large. അടുത്തത് ബ്ലൂവിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ഔട്ട്ലുക്ക് വരുന്നത് അതുപോലെ പ്ലീറ്റഡ് ആണ്. സൈസ് Large ആണ്. അടുത്തതും ബ്ലൂവിൽ തന്നെയാണ്. ഇപ്രാവശ്യം ബ്ലൂക്കാർക്ക് ഒത്തിരി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒത്തിരി ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇതിൽ ബ്ലൂവിൽ വൈറ്റും ഗ്രേയുടെയും കൂടെ കോമ്പിനേഷനിലേക്കാണ് വരുന്നത്. ചെറിയ ഡിസൈൻ എല്ലാം വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ പൈപ്പിങ്ങും. Size Large, rate 299. അടുത്തത് മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്നു. Beige and peacock blue green ഷെയ്ഡിലേക്കാണ് ഇതിലെ ഡിസൈൻസ് വന്നിരിക്കുന്നത്. യോക്കിലെ പാച്ച് വർക്കും. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ട് പ്ലീറ്റ്സ് വരുന്ന മോഡലാണ്. Size Large, rate വരുന്നത് 299. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ screenshot എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ലൊക്കേഷൻ Malappuram ജില്ലയിലെ Nilambur ആണ്. Thank you.